ഹലോ ഗായ്സ്, ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ട് വന്നിരിക്കുക കേട്ടോ. ഞങ്ങളിന്ന് കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പയ്ക്ക് വേണ്ടി കുറച്ച് കാന്താരി കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പാടത്തിറങ്ങിയപ്പോൾ വിചാരിച്ചു അച്ഛൻ പണിയെടുക്കണ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്.
ഏ അതെന്താ, എന്താണ് ആ പറയണേ?
അപ്പോൾ ഞങ്ങളിതാ കാന്താരിക്ക് വേണ്ടിയിട്ടും പിന്നെ ഞങ്ങൾ വെറുതെ കുട്ടീനെ കൊണ്ട് ഇതാ പാടത്ത് കൂടെ ഇങ്ങനെ ഒരു റൗണ്ട് അടിക്കുക വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
ഏ
ഞാൻ എൻ്റെ വീട്ടിലാട്ടോ, വണ്ടൂരാണ് എൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛതാ വളമൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളാ കവുങ്ങിനൊക്കെ വളം ഇടുന്ന തിരക്കിലാട്ടോ. ഞാനപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കാന്താരി കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ്, വീട്ടിലോട്ട്. അപ്പോൾ ഇങ്ങനെയുണ്ട് ഞങ്ങളാ സ്ഥലമൊക്കെ. ഇഷ്ടമായോ ഞങ്ങൾക്ക്? അടിപൊളിയാണോ? വണ്ടൂർ അമ്പലപ്പടി എന്ന് പറയും എൻ്റെ വീട്, അവിടെയാണ് കേട്ടോ അത്.
പാടവരം.
പാട പാട ഏരിയയാണ് വീട്, പുതിയ വീട് വെച്ചത്. അപ്പോൾ ഇതാ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ മോളുണ്ട് ഒപ്പം.
എൻ്റെ വ്ലോഗ് കണ്ട് ഓടിപ്പായുന്ന എൻ്റെ മകൾ.
അവൾക്ക് ഞാൻ വീഡിയോ എടുക്കണതേ ഇഷ്ടമല്ല.
മക്കളെ, ഇങ്ങനത്തെ പാലുണ്ടങ്ങളെ വീട്ടില്, നാട്ടില്?
അപ്പോൾ അവളിങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓടി ഓടി ഗൈസ്, ഓടി ഓടി. ഫോൺ കണ്ടോട് കൂടി അവൾ ഓടി.
അയ്യോ,
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
അവിടെ മുളകില്ല കുഞ്ഞെ.
എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പോരെ നമുക്ക് മറ്റേ ഇത് വെച്ചിട്ട്
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എൻ്റെ അനിയൻ്റെ മോനാണ്. ഹായ് ഹായ് പറയുന്നു പറഞ്ഞപ്പോൾ അവൻ ഫോണിക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ പാടായതുകൊണ്ട് ഒരുപാട് കൊതുകുകളുണ്ട്.
അതൊന്നും
അപ്പോൾ കൊതുക് കൈമ കടിച്ചപ്പോൾ അങ്ങനെ കരയാണ്.
പിന്നെ ഞങ്ങൾ പാടത്തിൻ്റെ അടുത്തൊരു കുളം കുത്തിയിട്ടുണ്ട്. അത് നന പണ്ടൊക്കെ നനയ്ക്കാൻ വേണ്ടി, പച്ചക്കറി ഉണ്ടാക്കി നനയ്ക്കാൻ വേണ്ടിയിട്ട് കുത്തിയൊരു കുളമാണ്.
വീഡിയോ എടുത്താ മക്കളടന്ന്
അപ്പോൾ വേനലായപ്പോൾ അതിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മഴയൊക്കെ പെയ്തല്ലേ, അപ്പോൾ ഒന്ന് പോയി നോക്കാൻ വിചാരിച്ച് ഇങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. ചെന്ന് നോക്കിയപ്പോൾ ഗൈസ് നിറച്ചും വെള്ളമുണ്ടായിരുന്നു. അതിൽ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് നോക്കിയപ്പോൾ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഇതാ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. എൻ്റെ മകനേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ സൈഡ് കൂടെയൊക്കെ മണ്ണിടിഞ്ഞിട്ട് അപ്പം ഞാൻ അവനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഇറങ്ങല്ലേന്നും പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്താ ഒന്ന് നടക്കി, ഒരുപാട് പണിയുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടമാവുന്ന ഇഷ്ടമായോ ഇഷ്ടമാവുന്നുണ്ടോ? നല്ല ഇഷ്ടമായോ?
ചോറ് വെച്ചിട്ടില്ല, അരി ഇട്ടിട്ടില്ല.
അപ്പോൾ ശരി മക്കളെ, ഞങ്ങളെല്ലാം കഴിഞ്ഞിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
അതിൽ കുളം കാണാൻ വരലും വീട് കാണാൻ വരലും. വേഗം നടക്കൂ മക്കളെ.
അപ്പോൾ ടാറ്റാ.